ഇളയ ദളപതി വിജയുടെ ചില പോസ്റ്റ് ഫോട്ടോകളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. വിജയ് ഇസ്ലാം മതം സ്വീകരിച്ചു എന്നും റമദാൻ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച അതിനെ തിരഞ്ഞെടുത്തുവെന്നും എല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ചെന്നൈയിലെ വൈ എം സി എ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച ഇഫ്താർ പാർട്ടിയുടേതാണ് ഈ ദൃശ്യങ്ങളെല്ലാം. റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച തന്നെ ഇഫ്താർ പാർട്ടി സംഘടിപ്പിക്കുകയും വിജയ് തന്നെ നേരിട്ട് ഇഫ്താർ പാർട്ടിയിൽ പങ്കെടുക്കുകയും നോമ്പ് തുറയിലും അതിനുശേഷം നടന്ന മഗ്‌രിബ് നമസ്കാരത്തിലും നടൻ പങ്കെടുത്തു. തമിഴ് വെറ്റിക്കഴകം പാർട്ടിയുടെ പ്രചരണ വാഹനത്തിലാണ് നടൻ എത്തിയത്. വെള്ളമുണ്ടും വെള്ള ഷർട്ടും വെള്ളത്തൊപ്പിയുമായിരുന്നു വേഷം. രണ്ടായിരം പേർക്കുള്ള കഞ്ഞിയും മട്ടൻ ബിരിയാണിയുമാണ് ഇഫ്താർ വിരുന്നിന് ഒരുക്കിയിരുന്നത്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡുവും ഇതേപോലെ പല മുസ്ലിം നമസ്കാരങ്ങളിലും പങ്കെടുത്തിരുന്നു. ഇഫ്താറിലും അതേപോലെ പല നിസ്കാരങ്ങളിലും പെരുന്നാൾ ജുമഅക്കുമെല്ലാം ചന്ദ്രബാബു നായിഡു പങ്കെടുക്കുന്ന വീഡിയോകളും ഫോട്ടോകളും നിരവധി പ്രചരിച്ചി പ്രചരിച്ചിരുന്നു. എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എൻ്റെ ഹൃദയത്തിൽ ജീവിക്കുന്ന എല്ലാ മുസ്ലിങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. പ്രവാചകൻ്റെ ജീവിതം പിന്തുടരുന്ന, മാനവികതയും സാഹോദര്യവും പിന്തുടരുന്ന ഇവിടുത്തെ എല്ലാ മുസ്ലിങ്ങളും എൻ്റെ ക്ഷണം സ്വീകരിച്ച് പങ്കെടുത്തതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ടെന്നാണ് വിജയ് അവിടെ തടിച്ചുകൂടിയവരോട് പറഞ്ഞത്.